സ്നേഹവസന്തത്തിന്റെ പ്രഭയിൽ ഇന്ന് ആയിരത്തി അഞ്ഞൂറാം നബി ദിനം. വിശ്വവിമോചകൻ മുഹമ്മദ് നബിയുടെ തിരുപ്പിറവിയുടെ സന്തോഷ നിമിഷത്തിൽ ഇന്ന് ലോകം പ്രവാചക പ്രകീർത്തനങ്ങളിൽ മുഴുകും.
لا إله إلا الله، الله أكبر، الله أكبر ولله.
പ്രവാചക പ്രകീർത്തനങ്ങളാൽ മുഖരിതമായ ആഘോഷപ്പൊലിമയിൽ ഇന്ന് കേരളത്തിലും നബിദിനം ആഘോഷിക്കുന്നു. നബിദിനത്തെ വരവേൽക്കാൻ പള്ളികളും മദ്രസകളും വീട്ടകങ്ങളും തെരുവോരങ്ങളും അലങ്കാരങ്ങളാൽ അണിഞ്ഞൊരുങ്ങിയിരുന്നു. സുബിയോടടുത്തുള്ള പ്രവാചക പിറവി സമയത്ത് മസ്ജിദുകളും മദ്രസകളും കേന്ദ്രീകരിച്ചുള്ള മൗലീദ് പാരായണത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. പ്രവാചകരുടെ പേരിൽ സ്വലാത്തുകൾക്ക് ഏറെ പുണ്യം ലഭിക്കുന്ന വെള്ളിയാഴ്ചയിലാണ് ഇത്തവണ നബിദിനവും കടന്നുവന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് പുലർച്ചെ പള്ളികളിൽ പ്രകീർത്തന സദസ്സുകളിൽ പ്രവാചകരുടെ അപദാനങ്ങൾ വാഴ്ത്തുകയും സ്വലാത്തും സലാമും ചൊല്ലി പ്രത്യേക പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചുമാണ് നബിദിന നാളിന് വരവേൽപ്പ് നൽകുന്നത്. മഹല്ല് തലങ്ങളിൽ മൗലീദ് മജ്ലിസ്, കുടുംബങ്ങളിലേക്ക് നബിദിന സ്മൃതിയിൽ ഭക്ഷണ വിതരണം എന്നിവ നടക്കും. മദ്രസകൾ, പള്ളി ദർസുകൾ, ശരീഅത്ത് കോളേജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മഹല്ല് നിവാസികളുടെയും നേതൃത്വത്തിൽ മീലാദ് ഘോഷയാത്രയും തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടാകും. മാനന്തവാടി എരുമത്തെരുവ് ഇഷാഅത്തുൽ ഇസ്ലാം മദ്രസയിൽ മഹല്ല് president P V S Musa പതാക ഉയർത്തി. ഖത്തീബ് അബ്ദുൽ ജലീൽ ഫൈസി നബിദിന സന്ദേശം നൽകി.
اللهم إنا نسألك من الخير كله عاجله وآجله ما علمنا منه وما لم نعلم. اللهم إنا نعوذ بك من الشر كله عاجله وآجله ما علمنا منه.
ശാന്തിയുടെയും സ്നേഹത്തിന്റെയും പ്രവാചക സന്ദേശങ്ങളെ ലോകത്തിന് കൈമാറ്റം ചെയ്യുകയാണ് നബിദിനാഘോഷം. ഷമീർ, WAYANADVISION, Mananthavady.